ഉപ്പുതറ പഞ്ചായത്തിലെ 5, 6 വാർഡുകളിൽ കമ്പിളി വിതരണം നടന്നു. 60 വയസ്സിന് മുകളിലുള്ള ജനറൽ വിഭാഗത്തിലുള്ള വയോധികർക്കാണ് കമ്പിളി വിതരണം ചെയ്തത്.
2023-24 സാമ്പത്തിക വർഷത്തിൽ ഉപ്പുതറ പഞ്ചായത്തിൽ വയോജനങ്ങൾക്ക് കമ്പിളി വിതരണം ചെയ്യാൻ ഫണ്ട് നീക്കിവെച്ചിരുന്നു. മാർച്ച് അവസാനം കമ്പിളി എത്തുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനാൽ കമ്പിളി വിതരണം നീട്ടിവെക്കുകയായിരുന്നു. 2022-23-ൽ 60-ന് മുകളിൽ പ്രായമുള്ള പട്ടികവർഗ, പട്ടികജാതി വയോജനങ്ങൾക്ക് കമ്പിളി വിതരണം ചെയ്തിരുന്നു. 2023-24 വർഷത്തിൽ ജനറൽ വിഭാഗത്തിനാണ് ഫണ്ട് നീക്കിവെച്ചത്. ഓരോ വാർഡിലും 60 വയസ്സ് പൂർത്തിയായ വയോജനങ്ങൾക്കാണ് കമ്പിളി വിതരണം നടത്തിയത്.
60 വയസ്സ് കഴിഞ്ഞ ആളുകൾ സംബന്ധിച്ച് നമുക്കറിയാം, കാലാവസ്ഥയെ അതിജീവിക്കാൻ വേണ്ടി കമ്പിളി പുതപ്പ് നൽകി അവരെ ആദരിക്കുകയാണ്. ഇത് വരും വർഷങ്ങളിലും ഈ പദ്ധതി തുടരും.
കമ്പിളിയുടെ വിതരണം അഞ്ചാം വാർഡിൽ സാബു വേങ്ങവേലിയും ആറാം വാർഡിൽ ജെയിംസ് തേക്കൊമ്പിലും നിർവഹിച്ചു.
ജനങ്ങളുടെ, വൃദ്ധന്മാരുടെയും കുട്ടികളുടെയും സ്ത്രീകളുടെയും ഒക്കെ കാര്യങ്ങൾക്ക് ഒരു ചിന്ത എപ്പോഴും പഞ്ചായത്ത് കമ്മിറ്റി ഉണ്ട്. അതിനുള്ളൊരു ഊന്നൽ നൽകിക്കൊണ്ട് തന്നെയാണ് പദ്ധതിയുടെ ഫണ്ടുകൾ വിനിയോഗിച്ചു വരുന്നത്.
അഞ്ചാം വാർഡിൽ ഉപ്പുതറ പാരിഷ് ഹാളിൽ വെച്ചും ആറാം വാർഡിൽ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചുമാണ് കമ്പിളി വിതരണം ചെയ്തത്. കുടുംബശ്രീ പ്രവർത്തകർ, അംഗൻവാടി പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Idukki vision news, Upputhara.